മട്ടലായിയിൽ റോഡ് നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മരിച്ചത്. മട്ടലായി ഹനുമാരമ്പലം ഭാഗത്താണ് അപകടമുണ്ടായത്. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മറ്റു വിശദാംശങ്ങൾ.
അനുജ, ഈ പ്രദേശത്ത് NH 66-ന്റെ പണി നടക്കുകയാണ്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുകയാണ്. പിലിക്കോട് മട്ടലായി ഭാഗത്താണ് ഇന്നിപ്പോൾ രാവിലെ 10:30 അപകടമുണ്ടാവുന്നത്. 4 പേരാണ് ഈ മണ്ണിനടിയിൽപ്പെട്ടത്. ഈ മണ്ണിനടിയിൽ പെട്ട ഉടൻ തന്നെ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 3 പേരെ രക്ഷപ്പെടുത്തി ചെറുവത്തൂരിലെ KH ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. നാലാമതൊരാളെ കൂടിയുള്ള രക്ഷാപ്രവർത്തനം നടക്കുകയായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹത്തെ പുറത്തിറക്കുമ്പോൾ തന്നെ മരണം സ്ഥിരീകരിച്ചിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്യസംസ്ഥാന തൊഴിലാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ വ്യക്തമായി വരുന്നതേയുള്ളൂ. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോൾ പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. 4 പേരെയും മണ്ണിനടിയിൽ നിന്ന് പുറത്തെത്തിച്ചിട്ടുണ്ട്. അതിൽ ഒരാളുടെ മരണമാണ് ഇപ്പോൾ നിലവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഈ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി നടക്കുകയാണ്. വലിയ കുന്നിൻ പ്രദേശമാണ് ഈ മട്ടലായി എന്ന് പറയുന്ന ആ പ്രദേശം. മട്ടലായി കുന്ന് എന്നാണ് അറിയപ്പെടുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ ഇന്ന് മണ്ണിടിച്ചിലുണ്ടായത്. മുൻപ് തന്നെ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ സാധ്യതയൊക്കെ തന്നെ കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു ഈ മട്ടലായി പ്രദേശം. പക്ഷേ ഇതുവരെയും ഇങ്ങനെയുള്ള അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ മണ്ണ് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ആ മണ്ണിടിഞ്ഞാണ് ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നത്. അനുജ.
ശരി, കാസർഗോട്ടാണ് ദേശീയപാത നിർമ്മാണം നടക്കുന്ന ആ ഇടത്ത് മട്ടലായിൽ മണ്ണിടിഞ്ഞു വീണ ഒരാൾ മരിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളി ആണ് മരണമടഞ്ഞത്. ഹനുമാരമ്പലം ഭാഗത്താണ് അപകടമുണ്ടായത്.